വഞ്ചകൻ, രാജ്യദ്രോഹി, ഒറ്റുകാരൻ. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിലെ എല്ലാ പ്രധാനപ്പെട്ട വിവരങ്ങളും ജനങ്ങളെ പരിഭ്രാന്തരാക്കാതെ വളരെ കൃത്യമായി കൃത്യമായ സമയത്ത് രാജ്യത്തിന് മുന്നിൽ വിശദീകരിച്ച ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിക്ക് കേൾക്കേണ്ടി വന്ന പേരുകളാണ് ഇതെല്ലാം. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ പ്രഖ്യാപിച്ചതിനു പിന്നാലെ ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിക്കും കുടുംബത്തിനും നേരെയുള്ള സൈബർ ആക്രമണം വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. ആക്രമണം കുടുംബത്തിലേക്കും നീണ്ടു. അദ്ദേഹത്തിന്റെ മകളുടെ പൗരത്വം വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള അധിക്ഷേപത്തിനൊടുവിൽ മിസ്രിക്ക് എക്സ് അക്കൗണ്ട് ലോക്ക് ചെയ്യേണ്ടി വന്നു. Colonel Sofiya Qureshi, wing commander Vyomika Singh എന്നിവരോടൊപ്പം ഇന്ത്യയുടെ നീക്കങ്ങൾ വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത് വിക്രം മിസ്രിയായിരുന്നു. ആരാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള സർക്കാർ വാർത്താ സമ്മേളനത്തിൽ സർക്കാരിന്റെ മുഖമായിരുന്ന Vikram Misri? പരിശോധിക്കാം. ഇന്ത്യൻ വിദേശകാര്യ സർവീസിലെ ഒരു മുഖ്യ നയതന്ത്രജ്ഞനാണ് മിസ്രി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ വരെ ഇന്ത്യയുടെ ഡെപ്യൂട്ടി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഇന്ത്യയുടെ മുപ്പത്തിയഞ്ചാമത് വിദേശകാര്യ സെക്രട്ടറിയായി സേവനത്തിലേറുന്നത്. നരേന്ദ്രമോദി, മൻമോഹൻ സിംഗ്, ഇന്ദർ കുമാർ ഗുജ്റാൾ എന്നീ മൂന്ന് പ്രധാനമന്ത്രിമാരുടെ പ്രൈവറ്റ് സെക്രട്ടറിയായും സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് നവംബർ ഏഴിന് ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ ഒരു കശ്മീരി ഹിന്ദു കുടുംബത്തിലാണ് മിസ്രി ജനിച്ചത്. സ്പെയിനിലെയും മ്യാൻമാറിലെയും ഇന്ത്യയുടെ അംബാസിഡറായിരുന്ന മിസ്രി രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ ചൈനയിലെ അംബാസിഡറായിരുന്നു. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ചൈന ഇന്ത്യ സംഘർഷങ്ങളുടെ സമയമായിരുന്നു അത്. കൂടാതെ സംഘർഷങ്ങൾ ചർച്ച ചെയ്യാൻ ലിയു ജിയാൻ ചാവോ ഉൾപ്പെടെയുള്ള മുതിർന്ന ചൈനീസ് ഉദ്യോഗസ്ഥരുമായി നിരവധി കൂടിക്കാഴ്ചകൾ മിസ്രി നടത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒന്ന് മുതൽ ഡെപ്യൂട്ടി നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറായി അദ്ദേഹത്തെ നിയമിച്ചു. കൂടാതെ അവിടെ അദ്ദേഹം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി അടുത്തു പ്രവർത്തിച്ചിട്ടുമുണ്ട്. പ്രാദേശിക നയതന്ത്രത്തിൽ പ്രത്യേകിച്ച് ദക്ഷിണേഷ്യയിലും കിഴക്കൻ ഏഷ്യയിലും അദ്ദേഹത്തിന്റെ വിപുലമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ തന്ത്രപ്രധാനമായ ഇടപെടലുകൾ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ടിന് വിനയ് മോഹൻ ക്വാത്രയുടെ പിൻഗാമിയായി മിസ്രി ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തു. ഇന്ത്യൻ വിദേശകാര്യ സർവീസിൽ പ്രവേശിച്ചതോടെയാണ് മിസ്രിയുടെ നയതന്ത്ര യാത്ര ആരംഭിച്ചത്. തന്റെ കരിയറിലുടനീളം സങ്കീർണമായ ഭൂരാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള ഇടപെടലുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. വിദേശകാര്യ സെക്രട്ടറി എന്ന നിലയിൽ ഇന്ത്യയുടെ വിദേശ നയം രൂപപ്പെടുത്തുന്നതിലും നടപ്പിലാക്കുന്നതിലും ആഗോള പങ്കാളികളുമായി ഇടപഴകുന്നതിലും വിവിധ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നതിന് മിസ്രി നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. നയതന്ത്ര ജീവിതത്തിലുടനീളം മിസ്രി വിവിധ പ്രധാന സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. ബ്രസ്റ്റൽസ്, ട്യൂണിസ്, പാകിസ്ഥാൻ, അമേരിക്ക എന്നിവിടങ്ങളിലെ ഇന്ത്യൻ ദൗത്യങ്ങളിൽ സേവനമനുഷ്ഠിച്ച അദ്ദേഹം ശ്രീലങ്കയിൽ ഡെപ്യൂട്ടി ഹൈക്കമ്മീഷണറായും മ്യൂണിക്കൽ കോൺസൽ ജനറലായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. പൊതുസേവനത്തോടുള്ള ആഴമായ പ്രതിബദ്ധതയും അന്താരാഷ്ട്ര ബന്ധങ്ങളെക്കുറിച്ചുള്ള സൂക്ഷ്മമായ ധാരണയും പ്രതിഫലിപ്പിക്കുന്നതാണ് വിക്രം മിസ്രിയുടെ കരിയർ. ഇത് അദ്ദേഹത്തെ ഇന്ത്യയുടെ നയതന്ത്ര സമൂഹത്തിലെ ഒരു പ്രധാന വ്യക്തിയായി മാറ്റുന്നുണ്ട്.
മിസ്രിക്കെതിരായ സൈബർ ആക്രമണം ഭയപ്പെടുത്തുന്നതാണ്. തങ്ങളുടെ വീടുകളിലിരുന്ന ടി വിയിലും മൊബൈൽ ഫോണിലും മാത്രം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തെക്കുറിച്ച് കേട്ടറിവ് മാത്രമുള്ള ഒരു വിഭാഗം ജനം യുദ്ധത്തിന് വേണ്ടി കിടന്ന് കരയുന്നത് ഇന്ത്യ നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ്. രാജ്യസ്നേഹത്തിന്റെ മുഖം മൂടി അണിഞ്ഞ സൈബറിടങ്ങളിൽ വന്നിരുന്ന ബ്യൂറോക്രാറ്റ്സിനും അവരുടെ കുടുംബത്തിനെയും ഭീഷണിപ്പെടുത്തുന്നവർ രാജ്യദ്രോഹികൾ തന്നെയാണ്.